അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യനായിട്ട് ചെറിയൊരു വീഡിയോസായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അവർക്ക് സ്കൂളിൽ ഇന്ന് വൈറ്റ് ഉടുപ്പ് ഇട്ടുകൊണ്ട് പോകാനാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഇന്ന് സ്കൂൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കേട്ടോ പൊന്നൂസിനെയും കൊണ്ട് സ്കൂളിലെത്തിയത്. സ്കൂളിലെത്തിയപ്പോൾ തന്നെ അവരുടെ ക്ലാസ് ടീച്ചർ അവരെ കൊണ്ട് ഒരു ചെറിയ ഡാൻസ് കളിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഉള്ള സമയം കൊണ്ട് ടീച്ചർ അവരെ പ്രാക്ടീസ് ചെയ്യിക്കുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ കൊടിയുയർത്തുന്ന സ്ഥലത്ത് എല്ലാവരും ഒത്തുചേർന്നു. അത്യാവശ്യം എല്ലാ കുട്ടികളും തന്നെ പങ്കെടുക്കാൻ വന്നായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ പാരൻസും പിന്നെ നമുക്ക് പുറത്തുനിന്ന് കുറച്ച് ഗസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവർ കുട്ടികൾക്ക് കുറച്ച് സ്വീറ്റ്സും കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ സ്വാതന്ത്ര്യനായിട്ട് കുട്ടികൾക്ക് നമ്മുടെ സ്കൂൾ എച്ച് എം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മ ഒമ്പത് മണിക്കാണ് കേട്ടോ കൊടി ഉയർത്താൻ തീരുമാനിച്ചിരുന്നത്. പിന്നെ കൊച്ചു കൊച്ചു കുരുന്നുകൾ കുറേ പ്രച്ഛന്ന വേഷങ്ങളൊക്കെ ഇട്ടാണ് കേട്ടോ ഇന്ന് സ്കൂളിൽ എത്തിച്ചേർന്നത്. അപ്പോൾ അവരുടെയൊക്കെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ എച്ച് എം എഴുപത്തൊമ്പതാമത്തെ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ പതാക സ്കൂളിൽ ഉയർത്തേണ്ട ചെയ്തത്. പിന്നെ ഏറ്റവും ഒരു സന്തോഷകരമായ നിമിഷവും കൂടിയായിരുന്നു കേട്ടോ എൻ്റെ ഇന്ന് ഇന്നത്തെ ദിവസം. ഒരു ഓഗസ്റ്റ് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് തന്നെ സ്കൂൾ ലീഡറായിട്ട് എൻ്റെ മോക്ക് സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഭാഗ്യം കൂടി ലഭിച്ചു. അവളാണ് ഈ പ്രാവശ്യത്തെ സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ സന്തോഷവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.